ഈസി കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് പെട്ടെന്നായിട്ട് ചിക്കൻ മുളകിട്ടെടുക്കാം. അപ്പോൾ അത് അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ ഗരം മസാല പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. ഈ ഗരം മസാല ഞാൻ ജസ്റ്റ് ഒരു ചട്ടിയിലിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് ഈ കല്ലിലിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ മുളകിട്ടെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഗരം മസാല വേണം, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സവാള ചേർത്ത് കൊടുക്കുക. പക്ഷേ കൂടുതൽ ടേസ്റ്റ് കിട്ടുക നമുക്ക് ചെറിയ ഉള്ളി ചേർക്കുമ്പോഴായിരിക്കും കേട്ടോ. അപ്പോൾ അര കിലോ ചിക്കനിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒരു ബൗള്, അതായത് നമ്മുടെ കറിപ്പാത്രത്തിൻ്റെ ചെറിയ ഒരു ബൗള് ഒരു കപ്പ് എന്ന കണക്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ടൊക്കെ എടുക്കുകയാണെങ്കിൽ രണ്ട് കൈ കൊണ്ട് ഒരു വാരി എടുത്തത്ര ചെറിയ ഉള്ളി നമുക്ക് ആവശ്യമാണ്. അതും കൂടെ നമുക്ക് ചതച്ചെടുത്ത് ഈ കുക്കറിലോട്ടോ അതല്ല ഏത് പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. കൂടെ ഒരു നന്നായി പഴുത്ത തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി എടുക്കുമ്പോൾ ഒരു ചെറിയ തുടം, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി വേണം. അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയാണ് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ളത്. സവാള ചേർത്ത് കൊടുക്കുക, പക്ഷേ അതിനേക്കായും നന്നായി ടേസ്റ്റ് ആയിരിക്കുക നമ്മൾ ചെറിയ ഉള്ളി ചതച്ച് ചേർക്കുമ്പോഴായിരിക്കും കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി മുളകും പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി സാധാരണ എരിവുള്ളതും ബാക്കി ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ഒന്നര ടേബിൾ ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് കൈവച്ച് തിരുമ്മി മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മറ്റൊരു ചാനലായ ടേസ്റ്റി വൺ എന്നൊരു ചാനലും കൂടെ നമുക്കുണ്ട്. കഴിയുന്നവർ ആ ചാനലൊന്ന് പോയി സപ്പോർട്ട് ചെയ്ത് തരണേ. ഈ ഒരു മസാലയുടെ മണം നല്ല അടിപൊളി മസാലയുടെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാത്തത്. എന്നിട്ട് നമ്മൾ നന്നായി വെള്ളം വാർന്ന് നമ്മുടെ ചിക്കനും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്താൽ ചിക്കനിൽ വെള്ളമുള്ളത് കൊണ്ട് നമ്മൾ സാധാരണ കറി വെക്കണതല്ല, മുളകിട്ടെടുക്കുമ്പോൾ നല്ല കുറുകിയ കറിയാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കുക്കറിലായതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. കുക്കറിലല്ലാതെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ കോഴിയാണ് നമ്മൾക്ക് കിട്ടിയതെങ്കിൽ നമ്മൾ ഒരു വിസിലും, അതെല്ലാം നല്ല മൂത്ത കോഴിയാണെങ്കിൽ രണ്ട് വിസിൽ കുക്കർ അടിച്ച ശേഷം കുക്കറിൻ്റെ ചൂട് തന്നെ, അതായത് വിസിൽ തന്നെ ചൂടാറിയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അത് നല്ല ചള്ള് ചിക്കനാണ്, അതായത് ചെറിയ ചിക്കനായതുകൊണ്ട് തന്നെ ഒരിത്തിരി കുക്കറിലിട്ട കാരണം ഒരിത്തിരി കലങ്ങിയ പോലെ ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, വല്ലാതെ കലങ്ങി പോയിട്ടൊന്നുമില്ല.
നമുക്ക് സാധാരണ ചെറിയൊരു കടായി പാത്രത്തിലോ ചട്ടിയിലോ വെക്കുകയാണെങ്കിൽ കലങ്ങി പോവാതെ തന്നെ നമ്മുടെ ചിക്കൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കർ തുറന്ന ശേഷം ഒരു ടീസ്പൂൺ കൂടെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറി നമുക്ക് വിളമ്പിയെടുക്കാം. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.